എടേ പ്രാട്ടിയേ, പാലം പഴയത് തന്നെ, പക്ഷേ നമ്മളെ പഴയ ആളുകളെയൊന്നും കാണാനില്ലല്ലോടാ. എല്ലാം പുതിയ പിള്ളേരാണ് കളികളും തമാശകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാടാ, കുറച്ച് കഴിഞ്ഞ് വന്ന് പാലം വിശദമായിട്ട് കാണാം. എന്തേ? എടായ് പ്രാട്ടിയായി,
എന്തൊരു മാമാ,
ചുമ്മാ.
ഭയങ്കര കാറ്റല്ലേ?
ആ, കാറ്റുണ്ട്.
ഇതല്ലേ ദേശാടന കിളിയല്ലേ ഇത്?
അതെ.
നമ്മളെ കിരീടപ്പാലത്തിലെ പണ്ട് സേതുവണ്ണം വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
രായപ്പണ്ണ കണ്ടിട്ടുണ്ടോ? പാവമല്ലേ സേതുവണ്ട അച്ഛൻ?
അതെ
പാവം പാവം. പണ്ട് ഇവിടെ വെച്ചല്ലേ ഇവർ പാട്ട് പാടി സേതുവണ്ണ പ്രേമിക്കട പെണ്ണുമായിട്ട് കണ്ണീർ പൂവിൻ്റെ അല്ലേ വണ്ടിയിൽ വെച്ചിട്ട് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി.
അതെ. ഈ ആ, അതെ. ആ, ഈ ബണ്ടില്. ആ
അവർക്ക് തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റിയില്ലല്ലേ?
ആ, പറ്റിയില്ല.
പറ്റിയില്ല. അപ്പോഴല്ലേ ഈ അണ്ണ ആരെ അടിച്ച് അല്ലേ കേസൊക്കെ ആയി.
ആ, ഓ,
പാവം പാവം, കല്യാണമൊക്കെ എല്ലാം തീരുമാനിച്ചതാണ്. നമ്മളെയൊക്കെ വിളിച്ചു കേട്ടോ കല്യാണത്തിന്.
അത് ശരി.
രായപ്പണ്ണ വിളിച്ചിരുന്നാ?
ഇല്ല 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 ഇല്ല, നമ്മളിവിടെ വെച്ച് കണ്ടുള്ള പരിചയമുള്ളൂ.
വിളിച്ചിട്ടില്ലേ? നമ്മളെ ബന്ധുക്കളാണ് സേതുവണ്ണനൊക്കെ.
അത് ശരി, അത് ശരി.
ഇപ്പോഴും ഇവിടെ ഗ്രാമം പോലെ തന്നെ അല്ലേ?
ഓ, ശരിക്കും ആളുകളൊക്കെ വരും,
ആൾക്കാരൊക്കെ ഒരുപാട് വരും. ഈ ദേശാടന പക്ഷികളൊക്കെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ?
ഓ, ഞാൻ ഇവിടെ അടുത്ത് തന്നെയല്ലേ താമസിക്കുന്നത്.
ഓ ഓ ഓ,
രാവിലെയും വൈകിട്ടൊക്കെ ഇതിൽ വരുമ്പോൾ കാണാം.
കാണുമല്ലേ?
ഓ, ഇപ്പോഴും അപ്പുറത്തെ സൈഡിൽ നെല്ലൊക്കെ നട്ടേക്കുന്നിടത്തുണ്ട് കിളി.
തന്നല്ലേ?
ഓ, വലിയ ഒരു സൈസ് വലിയ തത്തയും.
ഞാൻ രായപ്പണ്ണൊക്കെ കൊച്ചിലെ കാണുന്നതാണ്.
ആ, അത് ശരി.
എല്ലാവർക്കും സുഖം തന്നെ വീട്ടിൽ?
ഓ, സുഖം തന്നെ.
ഞാൻ ഇപ്പം ഇങ്ങോട്ടൊന്നും വരാറില്ല.
അത് ശരി.
ഓ, നമ്മളെ കമലാസന മാമനെ എന്നെ വിളിച്ചോണ്ട് വന്നതാണ്, നമുക്കടാ അവിടെ പോയി ആ കിരീടം പാലമൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ്.
ആ,
അപ്പം ഞാൻ പറഞ്ഞ് വരാം. അങ്ങനെ നമ്മളിവിടെ വന്ന്
അത് ശരി.
തുമ്പരെ കപ്പലിട്ട് ഞാൻ വാങ്ങിച്ചിട്ടിട്ടാ.
ഓ, വാങ്ങിച്ചോണ്ട് വന്നാൽ കഴിക്കാം.
പൈസ തരുമോ?
ഓ, ഉണ്ട്.
പൈസ ഇട്ടാ തരണം.
എടേ എടേ എടേ, എന്തരടാ കണ്ണി കണ്ടവരെ എന്നൊക്കെ പൈസ വാങ്ങിക്കണേ?
അയ്യോ അണ്ണ രായപ്പണ്ണായി
എനിക്കറിഞ്ഞൂടെ? രായപ്പോ, രായപ്പാ, എന്താ നിന്നെ കണ്ടിട്ട് കുറേ കാലം ആയല്ലേ?
ആഹാ, എന്തേ? ആ ആ, ആയി ആയി.
തന്നെ എന്താ ചെയ്യുന്നിപ്പ നീ?
ഓ, ഇപ്പൊ കൂലിപ്പണി തന്നെ.
കൂലിപ്പണി തന്നെ?
ആ.
ഡെയിലി പണിയൊക്കെ ഉണ്ടാ?
ഓ, വല്ലപ്പോഴൊക്കെ ഒരാഴ്ചയിൽ 5 ദിവസം കിട്ടും.
തന്നെ അല്ലേ?
ഓ, മക്കളൊക്കെ കൂലിപ്പണിയൊക്കെ തന്നെ അവർക്കും.
മക്കളൊക്കെ എന്തൊരു തന്നെ? തന്നെ പഠിത്തവും കാര്യങ്ങളൊന്നും ഇല്ലേ?
ഒക്കെ കുറേശ്ശെയൊക്കെ ഉണ്ട്.
തന്നെ അല്ലേ?
ഓ, കയ്യിലൊരു തകിട് കൊണ്ടത്.
കയ്യിലെത്ര പറ്റി അണ്ണാ? അയ്യോ അയ്യോ അയ്യോ,
എടേ, പാലം കാണാൻ പോവാടാ.
പോവാ മാമ, ഞാൻ കപ്പലണ്ടി വാങ്ങിച്ചിട്ട് രായപ്പണ്ണുമായിട്ട് ഞാൻ തിന്നാൻ വേണ്ടി.
ആ പൈസ അങ്ങ് രായപ്പൻ്റെ കൊട്.
അമ്മ കപ്പലണ്ടി വാങ്ങിയ രായപ്പണ്ണ സന്തോഷമായിട്ട് തന്നത്.
പൈസ അങ്ങ് ഓടറാ അങ്ങോട്ട്. രായപ്പാ, നീ കീരിക്കാടൻ്റെ ചേടാറിനാണെന്ന് പ്രാട്ടിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ. പോട്ടാ പിന്നെ.
ഓ ശരി, എന്നാ പോയിട്ട് വരി.
ഇനി വരുമ്പോ കാണാം കേട്ടാ.
ഓ കാണാം.
അവിടെയല്ലേ അമ്മ?
ആ വാ വാ, നട നട.
കിരീടം പാലം അവിടെ തന്നെ.
പോയിട്ട് അണ്ണാ, എല്ലാവരും അന്വേഷിച്ചതായിട്ട് പറയണേ.
ഓക്കെ. ഓ ഓ.
മാമോ.
എന്താടാ?
ഒരു മാറ്റവും ഇല്ലല്ലേ ഇവിടെയൊന്നും?
ഒരു മാറ്റവും ഇല്ല, അതേപോലെ തന്നെ ഉണ്ട്.
നമുക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങണം മാമ.
ആ വല്ലപ്പോഴും വരണോടാ.
ഓ, പണ്ട് നമ്മൾ എന്നും വരുമായിരുന്നല്ലേ?
സംശയം തരേ.
പാലമൊക്കെ അതുപോലെ ഇരിക്കണോ മാമ?
ആ അതുപോലെ ഇരിക്കുന്നോണ്ടാണ് കിരീടം പാലം എന്ന് പറയുന്നത് വീണ്ടും.
അതുകൊണ്ടാണ് പറയണല്ലേ?
പിന്നെ.
ഓ, ഇവിടെയൊക്കെ നേരത്തെയൊക്കെ വള്ളമൊക്കെ ഉണ്ടായിരുന്നു, വള്ളം.
ആ ഇപ്പൊ വള്ളം ഇല്ലടാ.
പിന്നെ?
വെള്ളം അടിച്ചോണ്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് കാണാം.
നിങ്ങൾ എന്തിനാ എപ്പോഴും അങ്ങനെയൊക്കെ പറയണത്?
ആ ഉള്ള കാര്യമല്ലേ മാമൻ പറയുന്നത്.
അയ്യോ എൻ്റെ മാമ, എനിക്കൊരു സ്ഥലം വരെ പോകണം മാമ, അത്യാവശ്യമായിട്ട്.
എന്താടാ ഇങ്ങോട്ട് വന്നപ്പോ നീ ഇതൊന്നും ആലോചിച്ചില്ലേ?
അവൾ എൻ്റെ അടുത്ത് രാവിലെ പണയം വെക്കൊരു സാധനം തന്നു വിട്ട്.
എന്തൊരു ചെറുക്കാ നീ ഇത് കാണിക്കുന്നത്?
എന്ത്?
ഈ സ്വർണ്ണമൊക്കെ കൊണ്ടാണ് ഇവിടെ പോലെയുള്ള സ്ഥലങ്ങളിൽ വരണത്.
അതിന് സ്വർണ്ണം കൊണ്ടുവന്നില്ല ഞാൻ.
പിന്നെ സ്വർണ്ണമല്ലാതെ പിന്നെ എന്തെങ്കിലും നോട്ടി പണയം വയ്ക്കണത്?
ഇപ്പൊ പണയം വെക്കണ സ്വർണ്ണം ആരെങ്കിലും വെക്കുമോ മാമ?
പിന്നെ എന്തെങ്കിലും എടുത്തിട്ട് വയ്ക്കും സ്വർണ്ണമല്ലാതെ?
കണ്ടാ, ഇതാണ് പണയം വെക്കാൻ അവൾ തന്നത്.
എടാ ചെറുക്കാ, ഇത് വെളുത്തുള്ളിയല്ലേടാ?
എൻ്റെ പൊന്നു മാമ, സ്വർണത്തിനെ കാട്ടി പൊന്നു വിലയല്ലേ മാമ ഇതിന്?
ഏത് ബാങ്കിൽ എടുക്കും അത്?
എല്ലാ ബാങ്കിലും എടുക്കും.
സകല ബാങ്കിലും എടുക്കുവോ?
പിന്നെ.
അപ്പൊ സ്വർണത്തിനേക്കാളും വില ഇപ്പം വെളുത്തുള്ളിക്കാ.
വാ.
പക്ഷെ എന്തൊരു ലോകോടാ ഇത്.